യു കെയിൽ കുടിയേറ്റ വിരുദ്ധ കലാപം കൂടുതൽ പ്രദേശങ്ങളിലേക്ക് പടരുകയാണ്. കുടിയേറ്റക്കാരെ തിരഞ്ഞുപിടിച്ച് ആക്രമിക്കുന്ന നിലയിലേക്ക് പ്രതിഷേധത്തിന്റെ രൂപം മാറിയിട്ടുണ്ട്. ഒട്ടേറെ മലയാളികൾ യു കെയിലുണ്ട്. അക്രമ സംഭവങ്ങൾ പെരുകുന്നത് പ്രവാസികളെ ആശങ്കയിലാക്കുകയാണ്. കഴിഞ്ഞ ദിവസമാണ് ലണ്ടനിൽ ഒരു മലയാളി യുവാവിന് മർദ്ദനമേറ്റത്. ഒരു കൂട്ടം ബ്രിട്ടീഷ് ടീനേജ് കുട്ടികളാണ് മലയാളി യുവാവിനെ ആക്രമിച്ചത്. യുവാവ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. യു കെയിൽ താമസിക്കുന്ന മലയാളികളോട് ഒറ്റയ്ക്ക് പുറത്തിറങ്ങരുതെന്നും പ്രതിഷേധക്കാരോട് തർക്കിക്കാൻ നിൽക്കരുതെന്നും മലയാളി സംഘടനകൾ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഒന്നേ പോയിന്റ് എട്ട് ലക്ഷം ഇന്ത്യൻ വിദ്യാർത്ഥികൾ യു കെയിൽ പഠിക്കുന്നുണ്ടെന്നാണ് കണക്ക്. Canada, Australia, Germany, U S A എന്നീ രാജ്യങ്ങൾക്കൊപ്പം ഏറ്റവുമധികം ഇന്ത്യൻ വിദ്യാർത്ഥികൾ പഠിക്കുന്ന ഇടമാണ് യു കെ. ഇപ്പോഴുണ്ടായ കലാപത്തിന്റെ പശ്ചാത്തലത്തിൽ അതീവ ജാഗ്രത വേണമെന്ന് വിദേശകാര്യ മന്ത്രാലയവും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഓഗസ്റ്റ്, സെപ്റ്റംബർ മാസങ്ങളിലാണ് യു കെയിൽ പുതിയ കോഴ്സുകളിലേക്ക് ഇന്ത്യയിൽ നിന്ന് കുട്ടികൾ പോകുന്നത്. പുതിയ സാഹചര്യത്തിൽ പലരും യു കെ യാത്ര നീട്ടിവച്ചിട്ടുണ്ട്. കലാപം നീണ്ടുനിന്നാൽ യു കെയിലേക്കുള്ള വിദ്യാർത്ഥികളുടെ ഒഴുക്ക് കുറയും. ഹെൽപ്പ് ലൈൻ കേന്ദ്രങ്ങളും വിളിക്കേണ്ട നമ്പറുകളും ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ബ്രിട്ടനിലെ കുടിയേറ്റ വിരുദ്ധ പ്രക്ഷോഭങ്ങളെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും കമന്റ് ബോക്സിൽ പങ്കുവയ്ക്കുക.